വിസയുടെ കാര്യത്തിൽ യു എ ഇയിൽ പ്രശ്നത്തിലായി നിൽക്കുന്ന മുഴുവൻ ആളുകളും മനസ്സിലാക്കേണ്ടത്, അത് വിസിറ്റ് വിസ, ടൂറിസ്റ്റ് വിസ, അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് വിസ, അതുമല്ലെങ്കിൽ റെസിഡൻസ് വിസ, ഡിപ്പെൻഡൻറ്റ് വിസ, ഇങ്ങനെ പല കാര്യങ്ങൾ. ഇതിലേതെങ്കിലും വിസയുടെ കാര്യത്തിൽ ഓവറായിട്ട് നിൽക്കുന്നവരോ ഓവർ അല്ലെങ്കിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ലേബർ കോൺട്രാക്റ്റ് സബ്മിറ്റ് ചെയ്യാതിരിക്കുന്ന, മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സസിൽ സബ്മിറ്റ് ചെയ്യാതിരിക്കുന്ന ആ കാറ്റഗറി വരുന്ന ആളുകൾക്കും അവരുടെ സ്റ്റാറ്റസ് ഒരു ഫൈനും കൂടാതെ ഫീസും കൂടാതെ റെഡിയാക്കാൻ പറ്റിയ ഒരു സമയമാണല്ലോ വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യത്തിൻ്റെ ഉത്തരം ഇന്ന് യു എ ഇയുടെ ഇതുമായി ബന്ധപ്പെട്ട I C P ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥർ അബുദാബിയിൽ പറഞ്ഞ കാര്യം അറിയിക്കുകയാണ്. ഒരാൾ സ്റ്റാറ്റസ് റെഡിയാക്കിയാൽ ഇവിടെ തുടരാൻ വേണ്ടിയുള്ള പുതിയ വിസ എടുക്കുകയാണെങ്കിൽ ഓക്കെ, തുടരാം. അതല്ല പുറത്തു പോകാനാണെങ്കിൽ, അവരവരുടെ നാട് പിടിക്കാനാണെങ്കിൽ ഈ രേഖ ശരിയാക്കിയിട്ട് പതിനാല് ദിവസത്തിനകം ഇവിടെ നിന്ന് വിട്ടുകൊള്ളണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പുതിയ നടപടിയിലേക്ക് പോകും. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, സെപ്റ്റംബർ ഒന്നിന് ശേഷം ഉണ്ടാകാൻ സാധ്യതയുള്ള വിസ നിയമലംഘനങ്ങൾ ഈ പൊതുമാപ്പിൻ്റെ പരിധിയിൽ വരില്ല എന്ന് അതും I C P ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, ഇപ്പോൾ ഏതാനും ദിവസങ്ങൾ, ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഇരുപത്തിയെട്ടാണ്, ഇനി മൂന്ന് ദിവസം, ഈ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് മുമ്പ് സംഭവിക്കാൻ സാധ്യതയുള്ള വിസ നിയമ ലംഘനങ്ങൾ ഈ പൊതുമാപ്പിൻ്റെ പരിധിയിൽ വരും. പല ആളുകളും മുമ്പൊക്കെയുള്ള രീതി വെച്ചിട്ട് വിചാരിക്കും സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ട് മാസമുണ്ടല്ലോ ഇതൊക്കെ ഒന്ന് ക്രമീകരിക്കാനും ഇവിടെ വേണമെങ്കിൽ തുടരാനും അല്ലെങ്കിൽ രാജ്യം വിട്ടു പോകാനും, അപ്പോൾ അവസാന നിമിഷം വരെ കാത്തിരിക്കാം, അവസാന നിമിഷം വരെ വരാനിരിക്കുന്ന നിയമലംഘനങ്ങളുമായിട്ട് അങ്ങോട്ട് കടന്നു ചെല്ലാം എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് തെറ്റിപ്പോയി. നേരത്തെ സംഭവിച്ച കാര്യങ്ങൾക്കാണ് ഈ പൊതുമാപ്പിൻ്റെ കാലാവധി സ്റ്റാർട്ട് ചെയ്ത ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് അന്ന് മുതൽ പിന്നെ അബ്സ്കോണ്ടിങ്ങോ എന്തെങ്കിലും ഈ എം ഒ എച്ച് ആർ ഇയിൽ സബ്മിറ്റ് ചെയ്യാത്ത കാര്യമോ വിസ ഓവർ സ്റ്റേയോ വിസിറ്റ് വിസയുടെ ഓവർ സ്റ്റേയോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ബാധകമാവില്ല അങ്ങനെയുള്ളവർക്ക് എന്ന് മനസ്സിലാക്കണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കാരണം പലരും കരുതിയിരിക്കുന്നത് ഏതായാലും പൊതുമാപ്പ് പ്രഖ്യാപിക്കപ്പെട്ടല്ലോ, ഇനിയിപ്പോൾ സെപ്റ്റംബർ മുപ്പതിന് ചിലപ്പോൾ നമ്മുടെ കമ്പനിയിൽ നിന്ന് വിസ തന്നയാൾ ചിലപ്പോൾ അബ്സ്കോണ്ടിങ് കേസ് കൊടുത്തേക്കാം, ഇപ്പോൾ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് വരുന്നിടത്ത് വെച്ച് കാണാം, അപ്പോൾ കൊടുക്കാം, എന്നിട്ട് അപ്രോച്ച് ചെയ്യാം ആമർ സെൻറ്ററിൽ എന്നൊക്കെ കരുതിയിരിക്കുന്ന ആളുകളുണ്ടെന്ന് നമുക്കറിയാം.
അവരെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് പറയുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട സംശയം എല്ലാവരും ചോദിച്ചിരുന്നതിൻ്റെ മറുപടിയും ഇന്ന് ഉദ്യോഗസ്ഥർ നൽകി. ഇങ്ങനെ ഏതെങ്കിലും വിധത്തിൽ സ്റ്റാറ്റസ് റെഡിയാക്കിയിട്ട് പോകുന്ന ആൾക്കാർക്ക് തിരികെ വരാമോ? ഏതെങ്കിലും തരത്തിലുള്ള ബാൻ മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം അനന്തമായിട്ട് എന്നിങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഒരു തരത്തിലുമുള്ള പുനഃപ്രവേശ നിരോധനം ഉണ്ടാകില്ല എന്നാണ്. എന്ന് വെച്ചാൽ തിരിച്ചു വരാൻ പറ്റും. അതുകൊണ്ട് അഭിമാനത്തോടു കൂടി ഈ അവസരം പരമാവധി വിനിയോഗിക്കാൻ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നമുക്കറിയാവുന്ന ഏതെങ്കിലും ഭാഷക്കാരോ ഏതെങ്കിലും ദേശക്കാരോ ഉണ്ടെങ്കിൽ, അവരോടൊക്കെ സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി മൂന്ന് ദിവസം കഴിയുമ്പോൾ റെഡിയായിക്കൊള്ളുക എന്നാണ്. പിന്നെ ചില ആളുകൾക്കിത് ബാധകമല്ല. ഉദാഹരണത്തിന് ഡീപ്പോർട്ടേഷൻ വിധിക്കപ്പെട്ട് കിടക്കുന്ന ആളുകൾ യു എ ഇയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ജി സി സി രാജ്യത്ത് നിന്ന് അങ്ങനെ ഒരു ഡീപ്പോർട്ടേഷൻ്റെ വിധിയോ മറ്റോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ പൊതുമാപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ആകെ കുലുമാലായി പ്രശ്നത്തിലായി കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ എവിടെന്നോ ഒരു വിസ എന്നോ കിട്ടി, അത് ആര് തന്നു എന്ന് പോലും അറിയില്ല എന്ന് വരികിൽ അവർക്കൊക്കെ അവരുടെ സ്പോൺസറെ കണ്ടുപിടിക്കാനോ സ്റ്റാറ്റസ് റെഡിയാക്കാനോ, ഇനി അതല്ല ചില ആളുകൾ വിസ കൊടുത്തതിന് ശേഷം അബ്സ്കോണ്ടിങ് കേസിടുന്ന ചില തമാശ കളികളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്, ക്രൂരമായ തമാശകൾ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവർ പെട്ടുപോയി കിടക്കുന്ന ആളുകൾ, അവരൊക്കെ നിർഭയമായിട്ട് മുന്നോട്ട് വരണം. ആ അബ്സ്കോണ്ടിങ് ഒളിച്ചോട്ടം എന്ന് പറയുന്ന പരിപാടിക്കൊന്നും പ്രസക്തിയില്ല. ഈ രണ്ട് മാസം കൊണ്ട് ക്ലിയർ ചെയ്തിട്ട് ഇവിടെ പുതിയൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമുക്ക് ജോലി തരാൻ ഒരാളുണ്ടെങ്കിൽ അവിടെ പോയി ഒരു ഓഫർ ലെറ്റർ വാങ്ങിയിട്ട് ഇവിടെ തന്നെ തുടർന്ന് ആ വിസയിലേക്ക് മാറാനുള്ള സാഹചര്യമുള്ളപ്പോൾ അത് ഉപയോഗിക്കണമെന്നാണ്. പല വിധത്തിലുള്ള പുരോഗതിയുമായി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം എന്ന രൂപത്തിൽ ഈ യു എ ഇയിൽ കഴിയേണ്ട സ്വപ്നം നമ്മൾ മലയാളികൾക്ക് വളരെ കാലമായിട്ടുള്ളതാണ്. അത് പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടേയുള്ളൂ. ആ അവസരം മാന്യമായി വിനിയോഗിക്കാൻ പറ്റിയ ഒരു നല്ല അവസരം വരികയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെല്ലാവരെയും വിവരം അറിയിക്കണം. ഈ ലേബർ കോൺട്രാക്റ്റ് സബ്മിറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ. പല ആളുകളും എവിടെന്നെങ്കിലുമൊക്കെ വിസ എടുത്തിട്ട് ഇവിടെ കഴിഞ്ഞാൽ മതി, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിച്ചോളാം എന്ന് കരുതിയിരിക്കുന്ന ആളുകൾ ഒടുവിലൊരു നിർണായകമായിട്ടുള്ള മുഹൂർത്തത്തിൽ എത്തുമ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹം ലേബർ കോൺട്രാക്റ്റ് ഒന്നും സബ്മിറ്റ് ചെയ്തിരുന്നില്ല, ആ വിസ കൊടുത്തയാൾ അങ്ങനെ ഒന്നും ചെയ്തിരുന്നില്ല. അവർക്ക് പോലും ഇപ്പോൾ സ്റ്റാറ്റസ് റെഗുലറൈസ് ചെയ്യാനുള്ള അവസരം വന്നുകൊണ്ടിരിക്കുമ്പോൾ എമിറേറ്റ്സ് സൈഡ് റിന്യൂവൽ ചെയ്യാൻ പറ്റാതെ കഴിയുന്ന കുറേ ആളുകൾ പേടിച്ചിട്ട് അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആരോടും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യില്ല. അങ്ങനെയുള്ളവർക്കും നല്ല അവസരമാണിതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. എസ്റ്റാബ്ലിഷ്മെൻറ്റ് കാർഡിൻ്റെ ഫീസ് ഇല്ലാതെ കണ്ട് അങ്ങനെ ആപത്തിൽ പെട്ടുപോയവർ, ഓവർ സ്റ്റേ ആയിപ്പോയവർ, അവർക്കൊക്കെയും നല്ല അവസരമാണിതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ചുരുക്കത്തിൽ എല്ലാവരും ഈ അവസരം ഉപയോഗിക്കാൻ പറ്റിയ സാഹചര്യത്തിലാണോ എന്നൊന്ന് പരിശോധിച്ചിട്ട് ഈ രണ്ട് മാസം അതിനു വേണ്ടി സജ്ജമായി മുന്നോട്ട് വരിക. അതല്ല, കുറച്ച് ദിവസം കൂടി ഇങ്ങനെ തട്ടിമുട്ടി പോയിട്ട് നാട്ടിൽ പോയാൽ മതിയെന്നാണെങ്കിൽ സ്റ്റാറ്റസ് റെഡിയാക്കി വെച്ചിട്ട് നേരെ പതിനാല് ദിവസത്തിനകം രാജ്യം വിട്ടുപോവുക എന്ന് ചുരുക്കം. വിശ്വസിക്കാൻ പ്രയാസമായ ചില മരണവാർത്തകൾ നമ്മളെ തേടിയെത്തുമ്പോൾ, പ്രത്യേകിച്ചത് ദുബായ് വാർത്തയ്ക്ക് വളരെയധികം നേരിട്ട് നമ്മുടെ സ്റ്റാഫിനും മാനേജ്മെൻറ്റിനും ഒക്കെ വളരെയധികം നേരിട്ട് അറിയാവുന്നൊരു കുടുംബത്തിലെ ഒരംഗത്തിനൊരു യുവാവിന് സംഭവിച്ച ഒരു അന്ത്യം എല്ലാവരെയും കണ്ണു തുറപ്പിക്കുന്ന വിധത്തിലായി മാറിയിട്ടുണ്ട്. ഞങ്ങൾ ആ വാർത്ത കഴിഞ്ഞ ദിവസം കൊടുത്തപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ ഞങ്ങൾ പ്രത്യേകിച്ച് വിളിച്ചും ചോദിക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇരുപത്തിയാറ് വയസ്സുള്ള യുവാവ്, ഒരു ആരോഗ്യ പ്രശ്നവുമില്ല. അദ്ദേഹത്തിൻ്റെ വ്യായാമ രീതികൾ, ആരോഗ്യ പരിപാലന ചിട്ടവട്ടങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആഹാരക്രമങ്ങൾ, നടത്തമടക്കമുള്ള എക്സസൈസ് രീതികൾ, ഇതൊക്കെ ഒരാൾക്ക് മോഡലായി നിന്നുകൊണ്ട് ചെയ്യുന്ന, സുഹൃത്തുക്കൾക്കൊക്കെ അദ്ദേഹം ഒരു മോഡലായി നിന്നുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരാൾക്കും ഒരു കുറ്റം പറയാൻ പറ്റാത്ത വിധമുള്ള ചെറുപ്പക്കാരൻ ഹൈസം ജലീൽ എന്ന ഇരുപത്താറുകാരൻ, തലശ്ശേരി സ്വദേശിയായിട്ടുള്ള എം ജലീലിൻ്റെ മകനാണ്. ആ കുടുംബത്തിൽ മൂന്ന് മക്കളാണ്, അതിൽ മധ്യത്തിലുള്ള ആളാണ്. അദ്ദേഹം രാത്രി ഉറങ്ങാൻ കിടക്കുന്നു. ഈ ഒരു അസുഖവുമില്ലാത്ത, ഒരു അറിയപ്പെട്ടതും അല്ലാത്തതുമായ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്തതായ ഈ ചെറുപ്പക്കാരൻ രാവിലെ മരിച്ചു കിടക്കുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ഡോക്ടർമാർ തന്നെ പറയുകയാണ്, ഷാർജയിൽ അൽക്കാസ്മി ഹോസ്പിറ്റലിൽ ഇത് വളരെ അസ്വാഭാവികമായി ഞങ്ങൾക്ക് തോന്നാൻ കാരണം കാരണം സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും, ഹാർട്ടിൻ്റെ ഒരു പ്രശ്നമോ അങ്ങനെയൊന്നും നേരത്തെ വന്നതായിട്ടൊന്നും ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഈ സംഭവം ആ കുടുംബത്തെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇത്രയും കാര്യമായിട്ടത് പറയുന്നത്, ഞങ്ങളൊക്കെ ആ വീട്ടിൽ പോവുകയും ആ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയും ചെയ്തു. അവർക്കൊന്നും ഒരു അക്ഷരം ഉരിയാടാൻ പറ്റുന്ന മാനസികാവസ്ഥയല്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെ ഇത്രയും നല്ല സ്വഭാവമുള്ള, ആരോഗ്യകാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുന്ന, എല്ലാവർക്കും പ്രിയപ്പെട്ടതായ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വേർപാടിലേക്ക് പോകുമ്പോൾ ആർക്ക് എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കാനാണ് പറ്റുക? ഒരു കാര്യം സൂചിപ്പിക്കുന്നു, നമ്മളൊക്കെ ആരോഗ്യമുള്ളവരാണ് ഓരോരുത്തരും. ഞാൻ അങ്ങനെ എക്സസൈസ് ചെയ്യുന്നതാണ്, ആരോഗ്യം ആഹാരം നോക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടെ ഇത്തരം ആരോഗ്യ സംബന്ധമായ പരിശോധനകൾ നമ്മളൊന്ന് നടത്താനുള്ളൊരു സാഹചര്യം കണ്ടെത്തണം എന്നുകൂടി എല്ലാവരെയും പ്രായഭേദമന്യേ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊക്കെ ഓരോരോ വാർത്തകൾ നമുക്ക് വളരെ പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട ആളുകളുടെ വിയോഗ വാർത്ത ഇങ്ങനെ മുന്നിലേക്ക് വരുമ്പോൾ ഇത് പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് കണ്ടുകൊണ്ട് നേരിട്ട് ആ പ്രശ്നത്തിൽ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞങ്ങളും പറയുകയാണ്, എല്ലാവരും സമ്പൂർണ്ണ ആരോഗ്യമുള്ളവരെന്ന് തോന്നിയാലും ഇടയ്ക്കിടെ ചില പരിശോധനകളൊക്കെ നടത്തേണ്ടത് അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കുക. ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണെന്ന് തിരിച്ചറിയുക. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.